അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര്, നിലമ്പൂരിൽ നിന്ന് മൂത്തേടം ടൗണിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. മൂത്തേടം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ, ബസ് റൂട്ടിൽ റോട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഞാനൊരു പത്ത് സെന്റിൽ നാല് തെങ്ങും വരുമാനമുള്ള നല്ലൊരു അടിപൊളി വീട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വീട്ടിലേക്ക് പോരുന്ന വഴിയാണ് അപ്പം കാണുന്നത്. ഫ്രണ്ട് ഭാഗത്തിലേക്ക് ആ വഴിന്റെ റൂട്ടൊന്ന് കാണിച്ചു കൊടുത്താൽ നല്ല സൂപ്പർ അടിപൊളി സ്ഥലമാണ് ഇപ്പം നിങ്ങൾക്ക് കാണിക്കുന്നത്. വീടിന്റെ ഭാഗം എല്ലാ ഭാഗം കാണുക. നിങ്ങൾ വീഡിയോ മൊത്തം നിങ്ങൾ കാണും, കാണാതെ പോകരുത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്താണ് നമ്മൾക്ക് കാർ പോർച്ച് വണ്ടി കയറ്റി നിർത്താനുള്ള സൗകര്യം. ഇതിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ പറയാനുള്ളത്, നമ്മളെല്ലാവരും തേങ്ങക്ക് പുറത്ത് പോയിട്ട് കടയിൽ നിന്നൊക്കെ മേടിച്ചു കൊണ്ടുവരേണ്ട അവസ്ഥകൾ കണ്ടില്ലേ? ഈ വീടിൽ തന്നെ അവർക്ക് അരക്കാനുള്ള നാല് തെങ്ങുമ്പം നിന്ന് ഈ തേങ്ങ അവർക്ക് അരക്കാനും അതേമാതിരി എന്താ ആട്ടാനും എല്ലാം കൊണ്ടും ഇനി ചെറിയ ചെറിയ അവ- അയൽവാസികൾക്ക് കൊടുക്കണമെങ്കിലൊക്കെ ഇവർക്ക് ഈ നാല് തെങ്ങുമ്മിൽ നിന്ന് നല്ല അടിപൊളി തേങ്ങ ഇതിന്മേൽ കിട്ടുന്നുണ്ട്. നല്ലൊരു വരുമാനം കൂടിയുണ്ട്. ഇതിൽ കവുങ്ങുണ്ട്, അതേമാതിരി ഏ, പിലാവുണ്ട്, പിന്നെ ഇത് നമ്മളെ മാവുണ്ട്, അടിപൊളി മാവുണ്ട്. നല്ല സൗകര്യത്തിൽ വീടിന്റെ സ്പേസിൽ നമ്മളെ സിറ്റ് ഔട്ടിലേക്ക് ഞാൻ കയറി നേരെ സിറ്റ് ഔട്ടിലേക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം സ്പേസ് ഒന്ന് കാണിച്ചു കൊടുത്താൽ എത്ര ആളുകളുണ്ട് ആളുകൾക്ക് വന്നിരിക്കാനുള്ള അടിപൊളി മാർബോണായിട്ട് അടിഭാഗത്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന് ഇരിക്കാനുള്ള സൗകര്യങ്ങളും നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. ഫ്രണ്ട് ഭാഗത്തിലേക്ക് നോക്കി നല്ല നല്ല വിശാലമായ സൗകര്യങ്ങളും നല്ല ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ചെടികൾ കൊണ്ടും എല്ലാം കൊണ്ടും. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാരണം നല്ല അടിപൊളി ഡോറാണ്. നിലമ്പൂർ തേക്ക് തന്നെയാണ് പറയാം നമുക്ക്. ഇതിലേക്ക് നേരെ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത് ഞാൻ. വിശാലമായ എൽ മോഡലാണ് നമ്മൾക്ക് ലൈൻ ഹാളിൽ അവിടെ ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാള്, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, ലിവിങ് തൊട്ടുപ്പുറത്തന്നെ തൊട്ടുപ്പുറത്തന്നെ എൽ മോഡലാണ് ഹാളുള്ളത്. നല്ല സൗകര്യത്തിൽ എന്താ പറയുക, അത്യാവശ്യം നല്ല വിശാലമായ സൗകര്യം. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്, പത്ത് സെൻറ്റ് സ്ഥലമാണ്. പിന്നെ സ്റ്റെയറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇതിൽ നോക്കിക്കോളും. നമുക്ക് മുകളിലേക്ക് വെക്കണ നമ്മൾ ഇതിന്റെ സൈഡ് വർക്ക് മാത്രം ചെയ്യാനുണ്ട്. വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ പട്ടത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ലൊരു സൗകര്യത്തിൽ നഗരം അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് റൂം വരുന്നത്. പറ്റ ചെറിയ റൂമല്ല, എല്ലായിടത്തും ഒരേ മോഡലാണ്. ഇതിന്റെ അടിഭാഗത്ത് മാർബോണൈറ്റ് ഇട്ടിരുന്ന ക്രീം കളറിൽ നല്ല മാർബോണൈറ്റ്. വീട് കൂടുതൽ പഴക്കം എന്നാലും ഏർ കൂടുതലായിട്ടുള്ള പഴക്കം അല്ല, ആറേഴ് വർഷം ആയിട്ടുള്ളൂ ഈ വീട് കയറ്റിട്ട്. ഇതിൽ താമസമുള്ള കൂടിയാണ്. ഇതിന് നമ്മൾ ഹാളിൽ നിന്ന് നേരെ കോമൺ ബാത്റൂം ഇതിൽ തന്നെ ഏർ ഇതിലുണ്ട്. നല്ല സൗകര്യത്തിൽ നല്ല കോമൺ ബാത്റൂം, ഫുൾ അടിപൊളി ഏർ അടി ഭാഗത്ത് നല്ല ഗ്രിപ്പും പിന്നെ നമുക്ക് കാലൊരക്കാനുള്ള സൗകര്യം. പിന്നെ ഫുള്ള് ടൈലാണ്, മുകൾ ഭാഗം വരെ ടൈൽ ഇതിൽ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. നല്ല സൗകര്യത്തിലാണ് സ്പേസും കാര്യങ്ങളൊക്കെ. ഒന്നും നഷ്ടമൊന്നും നോക്കിക്കോളി. നല്ല അടിഭാഗത്ത് നല്ല ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ നേരെ മുകളിലേക്ക് സ്റ്റെയറിന്റെ വർക്കിന്റെ സൈഡ് വർക്ക് മാത്രം ഒന്ന് ചെയ്താൽ മതി. നമ്മൾ ഷായിവാടിന്റെ ചെറിയ സൈഡ് വർക്ക് ചെയ്താൽ മതി. വീട്ടിലേക്ക് സ്റ്റെയറിന്റെ പറഞ്ഞ തൊട്ടിപ്പുറത്ത് തന്നെ രണ്ടാമത്തെ റൂം നിങ്ങൾക്ക് കാണിച്ച രണ്ടാമത്തെ റൂമിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മൾ കൈ കഴുകാനുള്ള സൗകര്യം, വാഷ് ബേസും കൈ കഴുകാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. നമുക്ക് നേരെ രണ്ടാമത്തെ റൂമിലേക്ക് വരുന്നത്. രണ്ടാമത്തെ റൂം അത് അത്യാവശ്യം നല്ല സ്പേസിൽ അത്യാവശ്യം ഒതുങ്ങിയ ഒരു സ്പേസും കാര്യങ്ങളുണ്ട്. അലമാര സെറ്റ് ചെയ്യണമെങ്കിൽ അലമാര നമുക്ക് വലിപ്പ് മോഡൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. നല്ല സൗകര്യമാണ് വീടുള്ളത്. ഇതിലേക്ക് വീടിൻ്റെ ഈ അലമാരൻ്റെ ഈ സൈഡ് ഭാഗത്താണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. അവിടെ നല്ല വിശാലമായ നല്ല സൗകര്യത്തിൽ മുകൾ വരെ ടൈല് വൃത്തിയാക്കി നല്ല കമ്പനി ക്ലോസറ്റുകളാണ് ഫിറ്റ് ചെയ്തിട്ട് നല്ല വൃത്തിയുള്ള ക്ലോസറ്റുകളാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. നല്ല അത്യാവശ്യം രണ്ട് റൂം നിങ്ങൾക്ക് കാണിച്ചെന്ന് നമ്മൾ ഇനി ഇതിലേക്ക് പോകുന്നത് നേരെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ആണ്. സ്കൂളൊക്കെ തൊട്ടടുത്താട്ടോ. അപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം അടിയിൽ കാണുന്ന നമ്പറുമായിട്ട്. ഞാൻ വാ വർക്കലിലേക്ക് ഹാളിലേക്ക് വന്നപ്പോൾ നല്ല വിശാലമായ സൗകര്യത്തിൽ എത്ര സ്ത്രീകൾ വന്ന് നിന്നാലും അവിടെ മാറി നിൽക്കുക എന്നൊരു അവസ്ഥ വരുന്നില്ല. നല്ല സൗകര്യത്തിൽ ഇതിൻ്റെ അലമാര സെറ്റുകൾ നമുക്ക് ഇതിലേക്ക് പാത്രങ്ങൾ വെക്കാനും അതേമാതിരി ക്ലാസ്സുകൾ വെക്കാനുള്ള സൗകര്യങ്ങളും മുകൾ ഭാഗത്തൊക്കെ വലിപ്പം കവറുണ്ട്, അതായത് വലിപ്പമുള്ള റാക്കുകളൊക്കെ ഇട്ടിട്ടുണ്ട് അടിഭാഗത്തും. അതേമാതിരി നമുക്ക് ഗ്യാസ് കുറ്റി വെക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഇതിൽ സ്ഥിതിയായിട്ട് അല്ല നിർമ്മിച്ചിട്ടുണ്ട്. നല്ല ഇതിലെല്ലാം ഫിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നമുക്ക് പൈപ്പ് പോകാനുള്ള കണക്ഷൻ മുതൽ ഇതിലേക്ക് നമ്മൾ ഹോൾസ് കൊടുത്തിട്ടുണ്ട്. നല്ല ടൈൽ കാവാകം വരെ ടൈലിട്ട് നല്ല വൃത്തിയാക്കി നല്ലൊരു വീടിന്. പിന്നെ നമ്മൾ നേരെ വർക്കരിയിലേക്ക് വരുന്നത്. വർക്കരിയിലേക്ക് വന്നപ്പം അത് എന്താ പറയുക, നമ്മൾക്ക് പാചകങ്ങൾ ഭക്ഷണങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യത്തിൽ സ്പേസ് നല്ല സൗകര്യത്തിൽ നല്ലൊരു എന്താ പറയുക നല്ല ക്യാപ്പും കാര്യങ്ങളും കിച്ചണിൽ നിന്നുണ്ട്. നമുക്ക് മുകളിലൊക്കെ ചിമ്മിനി മോഡലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും. അപ്പോൾ അടുക്കളയ്ക്ക് വർക്കരയ്ക്ക് വന്നപ്പോൾ അതിന് ഗോൾഡൻ കളറിലാണ്, കാരണം അടുക്കളയിലേക്ക് ഉപയോഗിക്കാനുള്ള ടൈൽ തന്നെയാണ് ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ അതേമാതിരി ആലുവ അടുപ്പ്, കര ഗ്യാസ് നമ്മളെ ആലുവ പുകയില്ലാത്ത അടുപ്പ്, ഇതിലൊക്കെ ഒരു ഗ്രില്ല് പുറത്തോട്ട് തള്ളിയിട്ട് നമുക്ക് നമുക്ക് പാത്രം വെക്കാനുള്ള റാക്കുകൾ വെക്കാനുള്ള ഒരു സൗകര്യമായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് കൈ കഴുകാനുള്ള സ്ഥലം, പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും പുറകോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സ്പേസും കാര്യങ്ങളും അതേമാതിരി ഉണ്ട്. ഇപ്പോൾ ഒരു പ്രത്യേകത എന്ത് പറയാന്ന് ചോദിച്ചാൽ നമുക്ക് ഓവറായിട്ട് നമുക്ക് പാത്രം കഴുകുന്ന ചില സ്ത്രീകൾക്ക് ഊരവേദന എടുത്തിട്ട് കുമ്പിട്ട് കണ്ട് പാത്രം കഴുകാൻ കഴിയില്ല. അതിനൊക്കെ ഫുള്ള് സൗകര്യത്തിൽ നോക്കി നിങ്ങൾ എന്താണ് ഇതാണ് വെച്ച് കണ്ട് നാക്കണ് കൊമ്പിട്ട് കണ്ട് നമ്മൾ പാത്രം കഴുകി കൊട്ടത്തളം എന്ന് പറയും ഞങ്ങൾ ഈ മലപ്പുറം ജില്ലയിൽ. അത് വെച്ചിട്ട് നല്ല സൗകര്യത്തിൽ നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും ഒക്കെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ അടങ്ങിയിട്ടുണ്ട്. അതും നോക്കി സൈഡ് ഭാഗത്ത് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾ ഫുള്ള് കവുങ്ങുകളാണ്. നമുക്ക് അടക്കക്ക് പുറത്തോട്ട് പോകണ്ട, എല്ലാം ഇതിലുണ്ട്. മാവ് ഇതിലുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. നാല് തെങ്ങുണ്ട്, പുളി, എല്ലാ സൗകര്യത്തിൽ ഈ വീടിൻ്റെ സ്പേസ് ബാക്ക് ഭാഗം ഫുള്ള് നോടുകൾ ഇതാണ് കൂലിങ്ങൾ. ഇതാണ് നല്ല അടിപൊളി തേങ്ങ, അത്യാവശ്യം ചെറു വലുപ്പത്തിൽ വരുന്ന തേങ്ങ അല്ലേ. സൈഡ് ഭാഗത്ത് ഫുള്ള് കവുങ്ങുകളാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫുള്ള് സെറ്റിലാണ് കവുങ്ങ് കൊടുത്തിട്ട് ബാക്ക് ഭാഗത്ത് വീടിൻ്റെ വലത്ത് ഭാഗത്ത് ബാക്ക് ഭാഗത്താണ് ഇതിൻ്റെ നമ്മളെന്താ പറയുക പുറത്തുള്ള ബാത്റൂമും എന്താ ടോയ്ലറ്റ് നമുക്ക് പോകാനുള്ള സൗകര്യങ്ങളെല്ലാം ഇതിലുണ്ട്. ബാക്ക് ഭാഗം ശ്രദ്ധിച്ചോളൂ. വീടിന്റെ ബാക്ക് ഭാഗം ചില വീടുകൾ വിട്ടു പോകും തേക്കാൻ. എല്ലാ ഭാഗം തേച്ച് വൃത്തിയാക്കി നല്ലൊരു വീട് തന്നെയാണ് നിങ്ങൾക്ക് കാണുന്നത്. പിന്നെ നമുക്ക് വിറകെടുത്ത് വെക്കാനുള്ള സൗകര്യം, നല്ല ബാക്ക് ഭാഗത്ത് സ്പേസും കാര്യങ്ങളുണ്ട്. ബാക്ക് അവിടെ വരെ ആക്കണ ആ മതിലിന്റെ ആ സൈഡ് വരെ ഇതിന്റെ നമ്മളെ അതിരുകൾ കിടക്കാണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട് മൂത്തേടം ടൗണിൽ നിന്ന് ആകെ മൂന്ന് കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് തൊട്ടിവിടെ തന്നെയാണ് ഈ ഹൈസ്കൂളുണ്ട്. നമ്മൾ L K G U K G തൊട്ട് പത്താം ക്ലാസ് എസ് എൽ സി എല്ലാം അടങ്ങിയ നല്ലൊരു സ്കൂൾ തൊട്ടടുത്ത് പേര് കേട്ട സ്കൂളാണ്. പിന്നെ അതേമാതിരി അങ്കലവാടി എല്ലാം തൊട്ടടുത്തുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ, ക്ലിനിക്ക്, ഹോസ്പിറ്റൽ നമ്മളിവിടെ ഏകദേശം തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാം കൊണ്ടും അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന പിന്നെ വലിയ വലിയ കോളേജുകളും ഫാത്തിമ കോളേജൊക്കെ പേര് കേട്ട കോളേജും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാം കൊണ്ട് സൗകര്യത്തിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്, വീടിന്റെ റൂമുകൾ എല്ലാം നിങ്ങൾ കണ്ടല്ലോ. എല്ലാ സൗകര്യത്തിലടങ്ങി വെള്ളം സൗകര്യം എല്ലാം ഉണ്ട്. ഈ വീടിന് ചോദിക്കുന്നത് വെറും ഇരുപത്തി ഏഴ് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടല്ലേ, ഒരു ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെടുക്കുക. നമ്മൾ കൂടുതലായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ കഴിവിന്റെ പരമാവധി ഓലോട് എത്രമാത്രം കുറഞ്ഞ് പറഞ്ഞാലുള്ളൂ ജനങ്ങളിത് കാണുള്ളൂ എന്ന് പറഞ്ഞിക്കാണ്ട് ഞങ്ങളിത് കുറ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ കച്ചവടമല്ല, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്നിട്ട് വില കുറച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ അടി കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾ പെട്ടെന്നാണ്ട് കോണ്ടാക്ട് ചെയ്ത് പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരും.